നാളെയും ഉണ്ടാകും. കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്കുള്ള ഈ കൂട്ട ഒഴുക്ക് നാളെയും ഉണ്ടാകും. അതേപ്പറ്റി ചിന്തിക്കാൻ കോൺഗ്രസിനാകുന്നില്ല. ഈ ഒഴുക്ക് തടയാൻ വേണ്ടിയുള്ള അണകെട്ടാൻ കോൺഗ്രസിനാകുന്നില്ല. അതിന് പകരം കേരളത്തിലെ നേതാക്കന്മാർ പറയുന്നത് ഏതോ പാലത്തെപ്പറ്റിയാണ്. ഏത് പാലം? ഇവർ പോയ പാലം ഏതുമാകട്ടെ, അവർ പോയല്ലോ, അവർ പോയല്ലോ. കോൺഗ്രസിൻ്റെ ഭാഗമായി ജീവിച്ചവർ, കോൺഗ്രസ് കുടുംബത്തിൻ്റെ ഭാഗമായി കൊട്ടിഘോഷിക്കപ്പെട്ടവർ, കരുണാകരൻ്റെയും ആന്റണിയുടെയും മക്കൾ, അത്തരക്കാർ വരെ ഏതോ ഒരു പാലം വഴി ബിജെപിയിലേക്ക് പോയപ്പോൾ ബിജെപിയിലേക്ക് പോയ ആൾക്കാരെ പറ്റി പറയുന്നില്ല, ബിജെപിയിലേക്ക് പോയ കാരണത്തെപ്പറ്റി പറയുന്നില്ല. ആരാണ് പാലത്തിൻ്റെ കല്ല് ചുമന്നത്, ആരാണ് മണ്ണ് ചുമന്നത്, ആരാണ് കമ്പി വളച്ചത്, അതൊക്കെ നോക്കാൻ പോകുന്ന പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറി. കോൺഗ്രസിൽ നിന്ന് ഏതാളും ഒഴുകിപ്പോകാം ബിജെപിയിലേക്ക്. ഞങ്ങൾ ശ്രമിക്കുന്നത് ആ ഒഴുക്കിനെ തടയാൻ വേണ്ടി, അണകെട്ടാൻ വേണ്ടിയാണ്. ഞങ്ങൾ പങ്കുവച്ച് ജയിപ്പിക്കുന്ന ഒരു കോൺഗ്രസ് MP ഉണ്ടെങ്കിൽ അതൊരണയാണ്. ബിജെപിക്ക് അനുകൂലമായി ഈ ഒഴുക്കുണ്ടായാൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത കോൺഗ്രസ് പാർട്ടിക്ക് മുമ്പിൽ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ കൂടെ ചേർന്ന ഒരു മുന്നണി ജയിപ്പിച്ച ഒരു കോൺഗ്രസ് MP തമിഴ്നാട്ടിലോ എവിടെയെങ്കിലും ഉണ്ടായാൽ ആ MP-യോട് ഞങ്ങൾ പറയും, ഈ അണ മുറിച്ച് കടക്കാൻ പാടില്ല, you should be here, ഈ വര കടന്നു പോകാൻ പാടില്ല, ഞങ്ങൾക്ക് പറയാൻ അവകാശമുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.